39 സെക്കൻഡ് ആയിട്ടുണ്ട്. നമ്മുടെ ഈ ആമ ഹോൾഡ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ഹോൾഡ് ചെയ്യുന്നതിനകത്ത് ആരാ വിൻ ചെയ്ത് കഴിഞ്ഞാൽ 1000 റുപ്പീസ് ക്യാഷ് പ്രൈസ് ആണ് നമ്മുടെ തായ് കുഴിമന്തി തരുന്നത്. ഓക്കെ ആണോ?
ആ, ഓക്കെ.
ടൈം സ്റ്റാർട്ട് ചെയ്യാൻ പറയും. സ്റ്റാർട്ട്. ഓക്കെ ഓക്കെ, 2 സെക്കൻഡ് ആയിട്ടുണ്ട്. 23 സെക്കൻഡ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
നല്ല.
വെയിറ്റ് ഉണ്ടോ?
നല്ല വെയിറ്റ് ഉണ്ട്.
35 സെക്കൻഡ് ആയിട്ടുണ്ട്. ക്ലാപ്പ് ചെയ്ത് കൊടുത്തേ. 35 സെക്കൻഡ് ആയിട്ടുണ്ട്. 39 സെക്കൻഡ് ആയിട്ടുണ്ട്. സൽമാൻ വിട്ടുകൊടുക്കത്തില്ലെന്നുള്ള വാശിയിലാണ് സൽമാൻ ദാണ്ട്.
ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ?
ഇതൊക്കെ എന്ത്?
സൽമാനെ, എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
നല്ല വെയിറ്റ് ഉണ്ട്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ക്ലാപ്പ് ചെയ്ത് കൊടുക്കുക, ക്ലാപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, 2 മിനിറ്റും 3 സെക്കൻഡും സൽമാൻ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. 2 മിനിറ്റ് 4 സെക്കൻഡ് അടിച്ച സനത്ത് വിൻ ചെയ്യും. അപ്പൊ 1000 റുപ്പീസ് ക്യാഷ് പ്രൈസ് ആയിട്ട് വീട്ടിൽ പോവാം. ഓക്കെ, അപ്പൊ let start. എടുത്തോ.
പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. അയ്യോ, എന്റെ ഒരു കൈ എവിടെയാണ്?
20 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. 25 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ചെറിയ ക്ലാപ്പ് ചെയ്ത് കൊടുക്കുക, ക്ലാപ്പ് ചെയ്ത് കൊടുക്കുക. അത് വാശിയേറി ആരാണ് വിന്നർ? അപ്പൊ 1 മിനിറ്റ് ആയിട്ടുണ്ട്. സനത്തെ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ഓ.
എങ്ങനെയുണ്ട്?
അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
നീ അവനെ തോപ്പിക്കുവോ?
തോപ്പിക്കണമെന്ന് ആഗ്രഹം.
1 മിനിറ്റ് 30 സെക്കൻഡും ആയിട്ടുണ്ട്. 1 മിനിറ്റ് 40 സെക്കൻഡ്. ക്ലാപ്പ് ചെയ്ത് കൊടുത്തേ, അത് ക്ലാപ്പ് ചെയ്ത് കൊടുത്തേ. അതിവാശിയേറിയ മത്സരമാണ്. ഓക്കെ ഓക്കെ, അതാണ്ട് 1 മിനിറ്റ് 47 സെക്കൻഡ് മാത്രമേ ഉള്ളൂ നമ്മുടെ. അപ്പൊ വിൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ചെറുക്കൻ വിൻ ചെയ്തിരിക്കുകയാണ്. വിൻ ചെയ്ത നമ്മുടെ സൽമാന് തായിഫ് കുഴിമന്തിയുടെ 1000 രൂപയുടെ വാക്ക് പറഞ്ഞിട്ട് നമ്മുടെ തായിഫ് മന്തി കൊടുത്തിരിക്കുകയാണ്. ഇത് കൂടാതെ സദ്ദാം വ്ലോഗ്സിന്റെ ഫോളോവേഴ്സ് ആണ് രണ്ടുപേരും. ബ്രോഡ്കാസ്റ്റ് ജോയിൻ അല്ല, പോയല്ലോടാ മോനെ. പക്ഷെ നീ ഫോളോ ഇല്ലല്ലോടാ, എന്ത് പറ്റി? പക്ഷെ ഫോളോ അല്ലല്ലോ. അവസാനത്തെ 5 വീഡിയോ ലൈക്ക് ഉണ്ടോ നോക്കട്ടെ. ഇല്ല, ഒരു വീഡിയോ ലൈക്ക് ഇല്ല, രണ്ട് വീഡിയോ ലൈക്ക് ഇല്ല, മൂന്ന് വീഡിയോ ലൈക്ക് ഇല്ല. എന്ത് പറ്റിയടാ? നിനക്കൊരു സ്നേഹമല്ലോടാ?
ഫസ്റ്റ് വീഡിയോസ് ഒക്കെ ലൈക്ക് ആയിരുന്നു.
അപ്പൊ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മുടെ ഫോളോവർ ആയതുകൊണ്ട് നീ വലിയ സമ്മാനം നഷ്ടപ്പെടുത്തി. നമ്മുടെ 10,000 രൂപ അല്ലെങ്കിൽ നിനക്ക് 14,000 രൂപയുടെ ഒരു ഓപ്പോയുടെ ഫോൺ ഉണ്ടായിരുന്നു, നീ മിസ് ചെയ്ത്. നമ്മുടെ ഫോളോവേഴ്സിനെ കണ്ടാൽ നമ്മൾ വെറുതെ വിടത്തില്ല. നിങ്ങളത് ഫോളോ ഇട്ട് നിങ്ങളെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. ഫോളോവർ ആയതുകൊണ്ട് ഒരു ഗിഫ്റ്റ്. ഹാപ്പിയായോ?
ഹാപ്പി.
കിട്ടുമെന്ന് വിചാരിച്ചായിരുന്നോ?
ഇല്ല ഇല്ല.
അപ്പോൾ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇനി ഫോളോ ചെയ്തിട്ടേക്കണം കേട്ടോ.
ഞാൻ ഫോളോ ചെയ്തു.
അപ്പോൾ വീണ്ടും കാണാം. Thank you so much, thank you so much. Okay.